മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ആസ്വാദക നിലവാരം മലയാളികൾക്ക് നഷ്ടപ്പെട്ടതായി ചലച്ചിത്ര നടൻ ശിവജി ഗുരുവായൂർ. ഈ വർഷത്തെ ആക്ട് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവംബർ 9 മുതൽ ആരംഭിച്ച ആക്ട് നാടകമേളയ്ക്ക് ഇന്ന് തിരശ്ശീല വീഴും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആക്ട് പുരസ്കാരം ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നതായി ചലച്ചിത്ര താരം ശിവജി ഗുരുവായൂർ പറഞ്ഞു. സമൂഹത്തിന്റെ വിപ്ലവകരമായ മാറ്റത്തിന് നാടകം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ആസ്വാദക നിലവാരം മലയാളികൾക്ക് നഷ്ടപ്പെട്ടതായും ചലച്ചിത്ര താരം ശിവജി ഗുരുവായൂർ പറഞ്ഞു. ഈ വർഷത്തെ ആക്ട് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലത്ത് മീൻസ് 25 കൊല്ലങ്ങൾക്ക് മുമ്പ് MT പറഞ്ഞതാണ്, ഇനി ആ സിനിമ വീണ്ടും ഒരു സിനിമയാക്കി ചെയ്യാനോ അതേതെങ്കിലും വിധത്തിൽ മറിച്ച് ചെയ്യാനോ ഇനി സാധ്യമല്ല. അതിന് തക്ക സാംസ്കാരിക ബോധവും കലാബോധവും ആസ്വാദന നിലവാരവും നമ്മുടെ മലയാളി സമൂഹത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു സത്യമാണ്. ആസ്വാദന നിലവാരം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് അത്തരം മഹാരഥന്മാർക്ക് നൽകിയ ഈ ഒരു ആദരവ് ഈ ഒരു എളിയ നാടക കലാകാരനിലൂടെ കലാകാരനിലും എത്തിക്കണം എന്ന് തീരുമാനമെടുത്ത ചിന്തിച്ച ആക്ടിൻ്റെ ഭാരവാഹികൾക്കും അതിന് നേതൃത്വം നൽകിയവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
തുടർന്ന് ചേലത്തുമ്പിലെ ചിലപ്പതികാരം സുകുമാരി എന്ന നാടകവും കണ്ട ശേഷമാണ് ശിവജി മടങ്ങിയത്.
ചാവില്ലെന്ന് പറഞ്ഞപ്പോ ഒരു പരിചയമില്ലാത്ത ചായ നോക്കി ചിരിക്കണ കണ്ട. ഈ ഭൂമിയിൽ ജീവിക്കാൻ കൊതിയില്ലാത്ത മനുഷ്യനില്ല. മരണത്തെ പറ്റി ചിന്തിക്കാനേ പാടില്ല, അല്ലേ സാറേ? സാറിങ്ങനെ തെക്ക് വടക്ക് നടക്കാതെ ഇരിക്കും സാറേ, ഇരിക്കുന്നേ. എന്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായാലും എങ്ങനെയെങ്കിലൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നല്ലേ മനുഷ്യൻ ആഗ്രഹിക്കുക. എന്നിട്ടും നിസ്സാര കാര്യത്തിന് മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊല്ലുന്നു.
നവംബർ 9 മുതൽ ആരംഭിച്ച ആക്ട് നാടകമേളയ്ക്ക് ഇന്ന് തിരശ്ശീല വീഴും. Vettam News, Tirur.